ഈരാറ്റുപേട്ട നഗരസഭയിൽ അനധികൃത കയ്യേറ്റമൊഴിപ്പിക്കൽ നടപടിക്ക് തുടക്കമായി. മുട്ടം കവല മുതൽ മുക്കടയിലെ പഴയ ബസ് സ്റ്റാൻഡ് വരെയുള്ള റോഡിന്റെ ഇരുവശത്തെയും കയ്യേറ്റമൊഴിപ്പിക്കാനാണ് നോട്ടീസ് നൽകിയത്. 15 ദിവസത്തിനകം കയ്യേറിയ ഭാഗങ്ങൾ സ്വയം നീക്കണമെന്നും അല്ലെങ്കിൽ നഗരസഭയുടെ ചെലവിൽ ഒഴിപ്പിച്ച് പിഴ ഈടാക്കുമെന്നും നോട്ടീസിൽ പറയുന്നു. നഗരസഭാ chairman advocate VP Nasar, vice chairman Fathima Ansar, standing committee ചെയർപേഴ്സൺമാരായ റൈന നൌഫൽ, ഇൽമുന്നിസ ഷാഫി, കൗൺസിലർമാരായ CP Basith, KE Rashid, Savad EA, James Kunnel, Shahul Murikkoli, Muhammad Shiyas, Shajida VA, നഗരസഭാ secretary Muhsin, clean city manager T Rajan, health inspector P Viswam, junior health ഇൻസ്പെക്ടർമാരായ അനീസ, ജെറാൾഡ് എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു.
ഞങ്ങളുടെ മുനിസിപ്പൽ ഭരണസമിതിയിലെ എല്ലാ കൗൺസിലേഴ്സും ഉണ്ട്. നമ്മൾ കുറേ ദിവസങ്ങളായി ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ്. നമുക്കറിയാം, നമ്മുടെ ഈരാറ്റുപേട്ട മുട്ടൻകവല മുതൽ ഏതാണ്ട് ഈ മുക്കട ഭാഗം വരെ, മുമ്പ് കാഞ്ഞിരപ്പള്ളി ബസ് സ്റ്റാൻഡായി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഈ ഒരു പോർഷൻ വരെ കുറേ ഇവിടെ ഈ ഭാഗത്തുള്ള കച്ചവടക്കാരെല്ലാം അനധികൃതമായി അവരുടെ പാഴ്വസ്തുക്കളും വിൽപ്പന സാധനങ്ങളൊക്കെ റോഡിലേക്ക് ഇറക്കി വെച്ച് ഗതാഗത തടസ്സം സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മുൻകാലങ്ങളിലെ ഭരണസമിതിക്കാരൊക്കെ അത് പലവട്ടം ക്ലിയർ ചെയ്തെങ്കിലും അത് വീണ്ടും പഴയപടി അത് ആ ഒരു പൂർവ്വസ്ഥിതിയിലേക്ക് വരുന്ന സാഹചര്യമാണ് ഇപ്പോൾ കാണുന്നത്. നമ്മളത് കൃത്യമായ ഒരു ഇടപെടൽ നടത്തി കൃത്യമായ ഫോളോ അപ്പ് ചെയ്ത് ഇനി പഴയതുപോലെ അല്ല, കർശനമായ നടപടി എടുത്തുകൊണ്ട് മുന്നോട്ട് പോകാനാണ്. അവിടെ മുതൽ ഇവിടെ വരെയുള്ള മുഴുവൻ കടക്കാർക്കും, ഇവിടെ മുട്ടൻ ജംഗ്ഷൻ മുതൽ ഈ വടക്കേക്കര ഭാഗം വരെയുള്ള മുഴുവൻ കച്ചവടക്കാർക്കും 15 ദിവസത്തെ നോട്ടീസാണ് കൊടുത്തിട്ടുള്ളത്. 15 ദിവസത്തിനുള്ളിൽ അവരുടെ പ്രമിസസ്, ബിസിനസ്സിന്റെ ആ ഒരു ഷോപ്പിന്റെ ഏരിയ കഴിഞ്ഞ് റോഡിലേക്ക് ഇറക്കി വെച്ചിരിക്കുന്ന മുഴുവൻ സാധന സാമഗ്രിയും, അത് വിൽപ്പന സാധനങ്ങളായിക്കോട്ടെ അല്ലെങ്കിൽ പാഴ്വസ്തുക്കളായിക്കോട്ടെ, അതെല്ലാം നീക്കം ചെയ്തിട്ട് 14 ദിവസത്തിനകം നമ്മൾ നോട്ടീസ് കൊടുത്തിരിക്കുകയാണ്. 14 ദിവസത്തിന് ശേഷം വീണ്ടും നമ്മളിവിടെ വരും. നഗരസഭാ കൗൺസിലർമാരും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും പാർലമെന്ററി പാർട്ടി ലീഡർമാരും അതുപോലെ ഹെൽത്ത് വിഭാഗം ഉദ്യോഗസ്ഥരും എല്ലാവരും ഉണ്ട്. ഒറ്റക്കെട്ടായിട്ടാണ് ഈ ഒരു മൂവ്മെന്റ് നടത്തുന്നത്. അപ്പോൾ നമുക്ക് ഭാവിയിൽ ഈ റോഡ് വീതി കൂട്ടി കൃത്യമായ ഡ്രൈനേജ് സംവിധാനം ഉണ്ടാക്കി ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം നഗരസഭയിലെ ശുചീകരണ തൊഴിലാളികൾ വന്ന് കൃത്യമായി ക്ലീൻ ചെയ്ത് നമുക്ക് ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു വൺ വേ സിസ്റ്റം, നമ്മുടെ മുട്ടൻകവലയിൽ നിന്ന് ഇങ്ങോട്ട് വാഹനം എൻട്രി ആകുന്ന രീതിയിലേക്ക് ഒരു വൺ വേ സിസ്റ്റമാണ് നമ്മൾ ആലോചിക്കുന്നത്. അപ്പോൾ ആ കാര്യത്തിൽ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകുമെന്ന് കച്ചവടക്കാരെല്ലാം നമുക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നഗരസഭ ശക്തമായ രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. നമുക്കിനി രണ്ടാഴ്ച കഴിഞ്ഞ് ഇതുമായി ബന്ധപ്പെട്ട അടുത്ത തുടർ നടപടി കാണാം.
ചെയർമാൻ പറഞ്ഞതുപോലെ ഇത് നമ്മുടെ നഗരത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ്.
ഈ പ്രദേശം ഏറ്റവും സുന്ദരമായി പരിപാലിക്കേണ്ടതായിട്ടുണ്ട്. കാരണം നമുക്കറിയാം, ഈരാറ്റുപേട്ടയിൽ വന്നു പോകുന്ന വിവിധങ്ങളായിട്ട് ആയിരക്കണക്കിന് ആളുകൾ ഉപയോഗിക്കുന്ന ഒരു വഴിയാകേണ്ടതായിട്ടുണ്ട് ഈ വഴി. ഞാനിപ്പം കുറച്ച് പ്രായമുള്ള ആളുകൾ പറയുന്നത് കേട്ടു, ഇതൊരു കാഞ്ഞിരപ്പള്ളി ബസ് സ്റ്റാൻഡായിരുന്നു. കാഞ്ഞിരപ്പള്ളിക്ക് പോകുന്ന ബസ്സുകൾ പാർക്ക് ചെയ്യുന്ന സ്ഥലമായിരുന്നു. ഇവിടെ ഇപ്പം നിരവധി വ്യാപാര സ്ഥാപനങ്ങൾ വന്നു. കൂടുതലും പാഴ്വസ്തുക്കൾ, ആക്രി വ്യാപാരികളാണ് കൂടുതലായിട്ടും ഇവിടെ ഉള്ളത്. അപ്പം അവരുടെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി ഇതൊരു സുന്ദര സ്ഥലമാക്കി നമുക്ക് ഇതൊരു ഈരാറ്റുപേട്ടയുടെ മാതൃകാപരമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമാക്കി മാറ്റാനുള്ള ഒരു പ്രദേശമാക്കി നമുക്ക് മാറ്റാൻ സാധിക്കും. മുനിസിപ്പാലിറ്റി ഇക്കാര്യത്തിൽ ഒറ്റക്കെട്ടാണ്. എല്ലാ കൗൺസിലർമാരും ഈരാറ്റുപേട്ടയുടെ ആരോഗ്യ വികസന കാര്യങ്ങളിൽ ഒറ്റക്കെട്ടാണ്. അപ്പോൾ അതാണ് ഞങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. അപ്പം ഈ നാട്ടുകാരുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
നഗരസഭാ കൗൺസിലിൻ്റെ തീരുമാനപ്രകാരം മുട്ടം കവല മുതൽ വടക്കേക്കര വരെ, മുക്കട ജംഗ്ഷൻ വടക്കേക്കര വരെയുള്ള അനധികൃതമായി ഇറക്കി വച്ചിരിക്കുന്ന മുഴുവൻ സ്ഥാപനങ്ങൾക്കും 15 ദിവസത്തെ സമയം അനുവദിച്ചുകൊണ്ട് നോട്ടീസ് നൽകിയിരിക്കുകയാണ്. നഗരസഭാ കൗൺസിലിൻ്റെ തീരുമാനപ്രകാരം കർശനമായ നടപടി തന്നെ സ്വീകരിക്കും. ഇപ്രാവശ്യം ഫൈൻ ഒഴിവാക്കിക്കൊണ്ട് അവർക്ക് മുൻകൂർ അനുവാദത്തോടും കൂടെ വളരെയധികം സാവകാശം നൽകിക്കൊണ്ട് 15 ദിവസത്തെ സമയം അനുവദിച്ചാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. 15 ദിവസം കഴിഞ്ഞ് ഈ സാധനങ്ങൾ യഥാസമയം നീക്കം ചെയ്തില്ലെങ്കിൽ നഗരസഭ ഈ സാധനങ്ങൾ പിടിച്ചെടുക്കുകയും നിയമാനുസൃതമായ നടപടി പിഴയുൾപ്പെടെ പ്രോസിക്യൂഷൻ ഉൾപ്പെടെയുള്ള നടപടി ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കുമെന്ന് അറിയിക്കുന്നു.
ആഴ്ച എത്ര ദിവസം? 2-3 ദിവസം വെച്ച്. അതൊക്കെ അവിടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ഒരാഴ്ച ഒരു 2-3 ദിവസം അനധികൃതമായി ഇറക്കി വെച്ചിരിക്കുന്ന അതെ.
അല്ലെങ്കിൽ ഒരു കാര്യം, പുള്ളി ഒന്ന് വിളിക്കാമോ? എവിടെയാണെന്ന് പറഞ്ഞാൽ വരാൻ പറ്റുമോ എന്ന് ചോദിക്കാം.
എൻട്രൻസ് വലുതാകണ്ടേ?
ചേട്ടാ, ഇത് ഒട്ടിച്ചാൽ വേറെ അവരോട് സംസാരിച്ചതിന് ശേഷം ഒട്ടിച്ചാൽ മതി.
അല്ല, ഇത് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മളതെല്ലാം ഒന്ന് മാറ്റാൻ പറഞ്ഞ് മാറ്റിയിട്ട്
ഇവിടെ ഓട ഉണ്ടല്ലേ? ഇവിടെ ഓട ഇല്ല. ഇവിടെ നിലവിൽ ഓട ആറ്റിലേക്ക് ഇരിക്കാം. ആദ്യം ഇതിനകത്തേക്ക്
<laughs>
17 പറയുന്ന കേട്ടോ ഇടയ്ക്ക് 17.
മുനിസിപ്പാലിറ്റിയിലാണ് ഈ പട്ടി വളർത്തും കേസിലൊക്കെ മാറ്റണമെന്ന് പറയാൻ പറ്റില്ല. പട്ടി വളർത്തുന്ന
അത് മാറ്റാന്നേ. അതെന്തായാലും നിങ്ങൾ
അത്യാവശ്യം ഷെഡുകളൊക്കെ പൊളിച്ച് കളയേണ്ടി വരും.
ചെയ്യുന്നേ നിങ്ങൾ.
പൊളിച്ച് കളയണം. ഷെഡുകൾ പൊളിക്കേണ്ടി പൊളിച്ച് കളയണം. വൃത്തിയാക്കാനുണ്ട് കേട്ടോ. എത്രയും പെട്ടെന്ന്.
പെട്ടെന്ന് പൊളിക്കാനേ. ഇത് എന്നാ മുനിസിപ്പാലിറ്റിയുടെ അല്ലേ ഇത്? ഞങ്ങൾ താമസിക്കുന്നത്.
അതിന് പട്ടയൊക്കെ ഉള്ളതാണോ?
ആ പിന്നെ പട്ടയ പെരനമ്പരെല്ലാം ഉള്ളതാ. അത് എന്നാ പന്ത്രണ്ടായിരം കാക്ക തന്ന
ഇതിന് പട്ടയമുണ്ടോ?
ഇത് പോലീസ് സ്റ്റേഷനിലോട്ട് വെള്ളം അടിക്കുന്ന ഇത് പമ്പ്.
അല്ല, അത് സമ്മതിച്ചു. അത് സമ്മതിച്ചു. അല്ല, ബാക്കി
താമസിക്കുന്ന എല്ലാം ഉള്ള പിന്നെ പൊന്നലാല് കാക്ക തന്ന സ്ഥലമാണ്.
പട്ടയമുണ്ടോ? ഏത് പറഞ്ഞിട്ട്
പൊന്നലാല് കാക്കയില്ലേ? പൊന്നലാല് ഇങ്ങോട്ട് ഇറങ്ങി വാ.
റാസിയുണ്ടോ?
അത്
ഈ പട്ടി വളർത്തുന്ന വിഷയമാണ്, ഒഴിവാക്കണം. ഒരു സുരക്ഷിതമില്ലാത്ത നിങ്ങൾ താമസം
പെരനമ്പര് പോലെ ഉള്ള വെള്ളം കയറിയപ്പോ അത് പോയെന്നുള്ളൊരു കേസേ ഉള്ളൂ.
എന്തായാലും ഇതൊക്കെ മാറിയേ പറ്റുള്ളൂ.
കാര്യം ശരിയാണ്.
പിന്നെ അത് ആരേലും ഇറങ്ങി വരാ അല്ലെന്ന്, ആരേലും ഇത് ഇറങ്ങി വരാവോ? ഇറങ്ങി വരാവോ? ഞാൻ കാണിച്ചു തരാം.
അല്ല, നിങ്ങൾ വരും, പിന്നെ വരും. ഇപ്പൊ നോട്ടീസ് റവന്യൂ അല്ല, ഞങ്ങൾ അങ്ങോട്ട് വരും. പട്ടി കിടക്കുവാ.
വരുന്നതിനൊന്നും
പട്ടിയൊന്നും ചെയ്യല. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വന്നേ.
അതിനകത്ത് നിറച്ച് പട്ടിയാണ്. വീടിന്റെ അകത്ത് നിറച്ച് പട്ടി. ഇവിടുന്ന് ആ പട്ടി മുഴുവൻ വരുന്നു. അത് നിങ്ങൾ പറഞ്ഞ കാര്യം ചെയ്തെങ്കിലോ? അല്ല, പട്ടിയെ മാറ്റണം, പട്ടിയെ മാറ്റണം. പട്ടിയെ മാറ്റാതിരിക്കാൻ പറ്റിയ ഇവിടുന്ന് വരുന്ന കാണാൻ പറ്റിയ ഈരാറ്റുപേട്ട മുഴുവൻ പട്ടിയാ. ഒരു വൃത്തിയില്ലാതെ
നമ്പരൊക്കെ ഉണ്ടായിരുന്നോ?
അണ്ണ ഞാൻ ഒരു കാര്യം പറയട്ടെ. പട്ടികളെ നിക്ക,
ആ പട്ടി ഇതൊന്നുമല്ല. വൈകുന്നേരം ഒരു 6 മണി, വൈകുന്നേരം ഞാൻ കണ്ടിട്ടുള്ള 11 പട്ടി വരുന്നത്.
അല്ല, ഒരു കുഴപ്പമില്ല.
6 പട്ടികളാ വരുന്നത് ഏറ്റവും കുറഞ്ഞ ഇവിടെ ടൗണിലോട്ട് വരുന്നത്.
തൊപ്പിക്കാക്ക ഇവിടെ മെമ്പറായിട്ട് ഇരുന്ന ഓരോ ഈ തൊപ്പിക്കാക്ക തന്നെ ഇത്രയും അല്ലെന്ന് മനസ്സിലായിന്ന് മനസ്സിലായി.
ഇത് ഈ കിടക്കുന്നെല്ലാം നിങ്ങളുടെ സാധനങ്ങളല്ലേ ഈ കിടക്കുന്നത്?
ഏത്?
ഇവന്മാരല്ലേ?
ഈ ഏരിയ
അവരുടെ ബിൽഡിങ്ങിന്റെ എക്സ്റ്റൻഷൻ ഏതെങ്കിലും
ഇവിടെ അതിന്റെ പ്രധാന ഏരിയ ഈ ഭാഗമാണ്. ഈ റോഡിന്റെ പഴയ ബസ് സ്റ്റാൻഡല്ലേ ഇത് അല്ലേ?
ഇതിനു മുമ്പേ ആരും ശ്രമിച്ചിട്ടില്ല.
പഴയ കാഞ്ഞിരപ്പള്ളി ബസ് സ്റ്റാൻഡായത് കേട്ടോ. വർഷങ്ങളായിട്ട് ബസ് സ്റ്റാൻഡായിരുന്നു. കാഞ്ഞിരപ്പള്ളി ഭാഗത്തേക്ക് ബസ്
ഇതായിരുന്നു സ്റ്റാൻഡായിരുന്നു.
കുറേശ്ശെ കുറേശ്ശെ ഇറക്കി ഇറക്കി ഇങ്ങോട്ട് പോന്നു.
ആ ആ അതെ അതെ. അപ്പൊ അതെ, അതിന്റെ ഏരിയ ഒന്ന് പറഞ്ഞു കൊടുക്കണം, എന്നാലേ ഉള്ളൂ മാറ്റുള്ളൂ.
ഇങ്ങോട്ടാരും തിരിഞ്ഞ് നോക്കുന്നില്ലായിരുന്നല്ലോ. ഇതിനു മുമ്പിൽ വന്നപ്പോൾ
അത് ഇവിടെ അവരെ ഉണ്ടല്ലോ
ഈ തൂണില്ലേ
അതിനപ്പുറത്തോട്ട് പോയി.
അങ്ങോട്ട്
ആ ലെവലിനകത്തോട്ട്.
നമ്മുടെ ഷട്ടറിന്റെ നമ്മുടെ ബിൽഡിങ്ങിന്റെ അകത്തേക്ക് അത് രണ്ടാഴ്ച പിന്നെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ വന്നിട്ട് സാധനം കൊണ്ടുപോകാം അല്ലേ?
അത് തന്നെ ആ തൂണ്, ആ തൂണ്
അങ്ങനെയല്ലേ?
അത് പിന്നെ അതോട്
വണ്ടി കയറ്റിക്കൊണ്ടുപോയി.
ഇത് അതാ അതും ഏത് ഈ ഇവിടെ
അത് ആ ബിൽഡിങ്ങിന്റെ
അതാ ഇത്ര ദിവസം ക്ലീനിങ് ആൾ വരുന്നില്ല, മെയിൻ റോഡൊക്കെ പോകുന്നില്ല. ഇവിടെ ഒരാഴ്ച രണ്ടോ മൂന്നോ ദിവസം അവിടെ മുതൽ മുട്ടങ്ങോളം ഇവിടെ വരെ തൂപ്പുകാരുണ്ടെങ്കിൽ ആ ഭാഗം വൃത്തിയാക്കണം. ഇനി രണ്ടാഴ്ച വരുമ്പോഴത്തേക്കും വർത്താനം പറയാനല്ല വരുന്നത്, വണ്ടിയും കൊണ്ട് വാരിക്കൊണ്ട് പോവാ. ആ അതാ കേട്ടോ, ആ സഹകരിക്കാന്നുള്ളൂ കേട്ടോ. ഇല്ലേ? എന്നാലും ആവുള്ളൂ, അതേപ്പിലൊന്നും ആകല്ല. നമ്മളല്ലേ പിന്നെ ഇറങ്ങി ഇറങ്ങുന്നതുകൊണ്ട് കാര്യമില്ല, വർത്താനം പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ. നമ്മുടെ മൊത്തത്തിൽ നാട് നന്നാവണം, എല്ലാം വൃത്തിയാക്കണ്ടേ, ഒരു മാറ്റം വരണ്ടേ. പഴയ കാലത്ത് ഇപ്പം എവിടെ പോയാലും നല്ല വൃത്തിയുള്ള സ്ഥലവും ഒക്കെ കാണുന്നത്. നമ്മൾ നമ്മുടെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഇത് വൃത്തിയാക്കി റോഡിടുക, വൺ വേ ആക്കുക, ആഴ്ച രണ്ടോ മൂന്നോ ദിവസം ക്ലീനിങ് സ്റ്റാഫിനെ കൊണ്ട് ക്ലീൻ ചെയ്യിപ്പിക്കുക, അതൊക്കെ നമ്മൾ ചെയ്യാം. ബാക്കിയുള്ള ഭാഗങ്ങൾ നിങ്ങൾ അതിൻ്റെ ഭൗതിക സംവിധാനങ്ങൾ നിങ്ങൾ സഹകരിക്കണം കേട്ടോ.